ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് തികച്ചും വ്യത്യസ്തമായ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫുഡാണ്. വേറൊന്നുമല്ല, ഇതാണ് സാധനം. വേറൊന്നുമല്ല, ഇത് സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ ഒച്ചുണ്ടല്ലോ, നമ്മുടെ നാടൻ ഒച്ച, നല്ല വലിപ്പമുള്ള ഒച്ച. ആ ഒച്ചിനെ എന്താണ് സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതായത് അതിൻ്റെ ഷെല്ലോടുകൂടി അതിൻ്റെ അകത്ത് ഒച്ചുണ്ട്, അത് കൂടാതെ അതിൻ്റെ അകത്ത് കുറേ ഇൻഗ്രീഡിയൻ്റ് ഒക്കെ വെച്ച ശേഷം അതിനെ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നതിനെ നമ്മൾ കുക്ക് ചെയ്യണം. കുക്ക് ചെയ്ത ശേഷം നമ്മൾ കഴിക്കണം. സോ അപ്പോൾ എങ്ങനെ ഉണ്ടാകും എന്നുള്ള കാര്യം ദൈവത്തിന് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. എന്താണ് ഈ പ്രോഡക്റ്റ് ആക്ച്വലി ഫ്രം the ഫ്രാൻസിൽ നിന്നാണ്. ഫ്രാൻസുകാരെ കഴിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു എന്താണ് പറയുന്നത് സ്നാക്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതിന് മുമ്പ് ഒറ്റ കാര്യം മാത്രം പറയട്ടെ. ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇനി നിങ്ങൾ കാണുന്നത് നമ്മുടെ ഈ വീഡിയോ നമ്മുടെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. So let's start the video right now. അപ്പോൾ ഇതാണ് സാധനം, 12 കുക്ക്ഡ് സ്നെയിൽ. ഇവർ പറഞ്ഞിരിക്കുന്നത് ഇത് ഓൾറെഡി കുക്ക് ചെയ്തിരിക്കുന്നതാണെന്നാണ്. എന്നാലും ഇത് ഫ്രോസൺ ആണ് സാധനം. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഇത് കുക്ക് ചെയ്യണം, എന്ന് വെച്ചാൽ ഡീഫ്രോസ്റ്റ് ചെയ്യണം. അതിനുശേഷം ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റോളം ഓവൻ്റെ അകത്ത് വെക്കണം എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ കവറ് പൊട്ടിക്കാം. അതായത് നല്ല എന്താണ് അലുമിനിയം ഫോയിൽ, നല്ല കട്ടിയുള്ള അലുമിനിയം ഫോയിലിൻ്റെ സാധനത്തിലാണ് ഇവരിവിടെ റെഡിയാക്കിയേക്കുന്നത്. ഇത് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെ ഇരിക്കും നമുക്ക് നോക്കാം. ഇതിൻ്റെ റാപ്പ് ഒന്ന് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് സംഭവം. നല്ല വലിപ്പമുള്ള സ്നെയിലാണ് അതിൻ്റെ അകത്ത് സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് ഇതിൻ്റെ അകത്ത് സ്നെയിലിൻ്റെ ആ ദശയുണ്ട്. അതുകൂടാതെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്ത് ഒരു വൈറ്റ് കളർ കാണാമല്ലോ. അത് എന്താണെന്ന് വെച്ചാൽ ഒരു പേസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. അതോടൊപ്പം തന്നെ മറ്റ് ഇൻഗ്രീഡിയൻറ്റും കാണും. അപ്പോൾ നമുക്ക് ഇത് ശരിക്കും ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞു ഇത് ഫ്രോസൺ ആണ്. അപ്പോൾ നമുക്കിത് ഡീഫ്രോസ്റ്റ് ചെയ്യണം. അതായത് ഓവൻ്റെ അകത്ത് ഒരു 10-20 മിനിറ്റ് വരെ വെച്ച ശേഷം ഇത് ഡീഫ്രോസ്റ്റ് ചെയ്ത ശേഷം നമുക്കിത് കഴിച്ച് നോക്കാം. അപ്പോൾ ഞാനിത് ഓവൻ്റെ അകത്ത് വെക്കുകയാണ്. ഒരു 20 മിനിറ്റ്, 15 അല്ലെങ്കിൽ 20 മിനിറ്റ് നേരം നമുക്ക് ഓവൻ്റെ അകത്ത് വെച്ചൊന്ന് കുക്ക് ചെയ്യണം. ഇവിടെ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് എടുക്കാം. ഇതാ ഇപ്പോൾ ഓൾമോസ്റ്റ് ഫ്രോസൺ ആയിരുന്നെല്ലാം ഒന്ന് ഡീഫ്രോസ്റ്റ് ആയി ശരിക്കും കുക്കായിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. എന്തായാലും നമുക്ക് ഇത് ജസ്റ്റ് എടുക്കാം. ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നത് നേരത്തെ സ്റ്റഫ് ചെയ്തിരിക്കുന്ന വൈറ്റ് കളറിലൊക്കെ ആയിരുന്നെങ്കിലും ഇപ്പം അത് ചേഞ്ച് ആയിട്ടുണ്ട്. അതായത് ഈ സ്റ്റഫ് ചെയ്തിരിക്കുന്ന ബട്ടറൊക്കെ കൂടിയാണ് ഈ സാധനം സ്റ്റഫ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ആ ബട്ടർ ഈ പറഞ്ഞ പോലെ നമ്മൾ ഹീറ്റ് ചെയ്തപ്പം അത് മെൽറ്റായിട്ടുണ്ട്.
നമുക്കൊരു അല്പനേരം ചൂട് പോകാൻ വേണ്ടി വെക്കുന്നതാണ്. വേറൊന്നുമല്ല, ഈ ഷെല്ലൂടി ആയതുകൊണ്ട് ഹീറ്റാക്കി കഴിയുമ്പം ഭയങ്കര എക്സ്ട്രാ ഡബിൾ ചൂടാവും. കാരണം ഇത് ഷെല്ലാണല്ലോ, അപ്പോൾ അത് നല്ലതായിട്ട് ഹീറ്റ് ചെയ്തിരിക്കും. അപ്പോൾ എന്തായാലും ഇതാ നേരത്തെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്ന ഈ ബട്ടർ അതെല്ലാം ഒന്ന് മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് നേരെ കഴിച്ച് നോക്കാം. അപ്പോൾ ഈ ഷെല്ലിൻ്റെ അകത്താണ്, ഈ പോർഷൻ ഇതിൻ്റെ അകത്താണ് ഈ പറഞ്ഞ സ്നെയിലിരിക്കുന്നത്. അപ്പോൾ നമുക്കത് കുത്തിയെടുക്കണം. ഇനി നമ്മൾ ചെയ്യുന്നത് സാധാരണ നമ്മുടെ ടൂത്ത് പിക്ക് ഉണ്ടല്ലോ, ഇതുപയോഗിച്ച് നമുക്ക് ഇതിൻ്റെ അകത്തുള്ള ഈ ഇറച്ചി പോർഷൻ ഉണ്ടല്ലോ, ഇത് ദാ ഇതുപോലെ എടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെയാണ് ഇതിൻ്റെ, നമുക്കറിയാം കക്കായ്ക്കകത്താണ് ഈ ഇറച്ചി ഇരിക്കുന്നത്. ഇതാണ് സാധനം. നമുക്ക് ഇതിപ്പോൾ ശരിക്കും കുക്കായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവർ ഇതിൻ്റെ അകത്ത് പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഗാർലിക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റഫ് ചെയ്യാൻ വേണ്ടി ബാക്കി എന്താണ് മസാലകൾ പോലുള്ള, നമ്മുടെ നാട്ടിലെ മസാലകളല്ല ഉദ്ദേശിക്കുന്നത്, ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഫ്രാൻസിൻ്റെ തന്നെ ചെറിയ എന്തെങ്കിലും മസാലകൾ. അതോടൊപ്പം തന്നെ പാസ്ലി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് പാസ്ലി എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊറിയാണ്ടർ ലീഫ് എന്ന് പറഞ്ഞ പോലെ ഒരു ലീഫാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് മൊത്തത്തിൽ ഇതൊന്ന് സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കണം. അപ്പോൾ ഇത് ഇങ്ങനെ നമുക്ക് തൽക്കാലം ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇങ്ങനെ ഇവിടെ ഇത് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇതിൻ്റെ ദശ മാത്രം ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ അടുത്തത് നമുക്ക് ഇതുപോലെ എടുക്കാം. ഇതിൻ്റെ അകത്താണ് ഈ സാധനം. ഇനി ഇങ്ങേറ്റത്താണ് നമുക്ക് എടുക്കാൻ വേണ്ടി. ഇത് റെസ്റ്റോറൻറ്റിലൊക്കെ നമുക്ക് കിട്ടിയ ഈ സാധനം. അങ്ങനെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുമ്പോൾ ഇപ്പോൾ ടൂത്ത് പിക്ക് ഉൾപ്പെടെ സാധനം അവർ കൊടുക്കും. അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. ഇതാ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതാ നല്ല ഒരു എന്താണ് പറയുന്നത്, നല്ല ഓയിൽ പോലെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അത് സത്യം പറഞ്ഞാൽ ബട്ടറാണ്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കൂടെ ബട്ടറും എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഇത് സ്റ്റഫ് ചെയ്തിരിക്കുന്നത്. അപ്പം ഫ്രോസൺ ആയിരുന്നു നേരത്തെ, അത് ഡീഫ്രോസ്റ്റ് ചെയ്യുമ്പോൾ അത് ഈ ബട്ടർ എല്ലാം കൂടെ മെൽറ്റ് ആയേക്കുന്നതാണ്. പിന്നെ അടുത്തത് നമുക്ക് നോക്കാം. സാധാരണ നമ്മുടെ നാട്ടിലെ കക്കയൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുന്ന പോലെയാണ് സംഭവം. പക്ഷേ ഇത് കക്ക സാധാരണ കക്കയല്ല, ഒച്ചാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുകൂടെ നമുക്കെടുക്കാം. ഓക്കെ, അപ്പോൾ ഞാനിത് ഇച്ചിരിയും കൂടി അടുപ്പിച്ച് കാണിക്കാം. ഇതാണ് നമ്മൾ കഴിക്കാൻ പോകുന്ന സ്നെയിൽ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതിൻ്റെ അകത്തെ തന്നെയാണെന്നുള്ളതാണ്, അത് ഇതിൻ്റെ തന്നെ ഷെല്ലിലാണെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതാ അപ്പോൾ റെഡിയാണല്ലോ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ഇതിനു മുമ്പ് ഞാനിത് ട്രൈ ചെയ്തിട്ടൊന്നുമില്ല. ഒരു വെറൈറ്റി ഫുഡ് ആയതുകൊണ്ട് നമുക്കൊന്ന് ട്രൈ ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഷെല്ലിൽ നിന്ന് എടുത്തു വെച്ചിട്ടുണ്ട്, ചൂടൊക്കെ പോയിട്ടുണ്ട്. എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഓക്കെ, നമ്മൾ കക്കാർച്ചി കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെ സ്നെയിലിനെ കഴിച്ചിട്ടില്ല. അപ്പോൾ എന്താണെങ്കിലും ഒന്ന് മണത്ത് നോക്കാം.
മണം എന്ന് പറഞ്ഞാൽ വേറെ കാര്യമുണ്ട്. ഇവരിത് സ്റ്റഫ് ചെയ്തപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഗാർലിക്, ബട്ടർ, പിന്നെ പാസ്ലി എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളെല്ലാം കൂടെ സ്റ്റഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ പാസ്ലിയുടെ ഒക്കെ നല്ല ഒരു സ്മെല്ലാണ്. നമ്മുടെ കൊറിയാണ്ടർ ലീഫ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ സാധനം, അതായത് നമ്മുടെ മല്ലിച്ചീര എന്നൊക്കെ പറയുമല്ലോ, അതിൻ്റെയൊക്കെ ഉപയോഗിച്ചിട്ടാണ് സ്റ്റഫ് ചെയ്തേക്കുന്നത്. അതിൻ്റെയാണ് കളർ ഈ പച്ച നിറത്തിൽ കാണുന്നത്. അപ്പോൾ അങ്ങനെ ബട്ടർ കാര്യങ്ങളൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് കൊള്ളാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ ഓക്കെ കഴിക്കുമ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ കക്കാർച്ചയുണ്ടല്ലോ, അത് കഴിക്കുന്നൊരു ഫീലുണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കറിയാലോ, കക്കാർച്ചയൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ നല്ല എരിവ്, മുളക്, അങ്ങനെ കാര്യങ്ങളൊക്കെ മസാലപ്പൊടിയൊക്കെ ഇട്ട് അല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുമ്പോൾ ഈ മസാലപ്പൊടിയുടെ കാര്യങ്ങളോ ടേസ്റ്റോ ഒന്നുമില്ല. ഇതിൻ്റെ അകത്ത് ആ പടം വരുന്നത് നമ്മുടെ ഗാർലിക്ക്, അതായത് നമ്മുടെ വെളുത്തുള്ളിയുടെ സ്റ്റഫ് ചെയ്ത ആ ഒരു ടേസ്റ്റ്, പിന്നെ ഈ പറഞ്ഞ പാർസ്ലി എന്ന് പറഞ്ഞ ടേസ്റ്റും ബട്ടർ ടേസ്റ്റ്, ഈ മൂന്ന് സാധനങ്ങൾ ടേസ്റ്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത്ര ഗംഭീരമായിട്ടുള്ള ടേസ്റ്റാണ് എന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല, ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇത് രണ്ടെണ്ണം ഞാൻ കഴിച്ചു. ഓക്കെ, തൽക്കാലം അത് മതി. ബാക്കി ഷെല്ലിൽ നിന്ന് ഡയറക്റ്റ് നമുക്ക് എടുത്ത് കഴിച്ചാൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ എന്തായാലും അത്യാവശ്യം വലിപ്പമുള്ള ഒരെണ്ണം തന്നെ എടുത്തേക്കാം. ഷെല്ലിൽ നിന്ന് ഡയറക്റ്റായിട്ട് നമുക്ക് എടുക്കാം. അമ്മേ, നല്ല വലിപ്പമുള്ളതാന്ന് തോന്നുന്നു. അപ്പോൾ ദാ ഇത് കഴിക്കാൻ നല്ല വലിപ്പമുണ്ട്. സത്യം പറയാലോ, അതല്പം വലിപ്പമുള്ളത് കൊണ്ട് ഇവർ സ്റ്റഫ് ചെയ്തേക്കുന്ന ഈ സാധനങ്ങൾ, ഈ പറഞ്ഞ ബട്ടർ കാര്യങ്ങളൊന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് ശരിക്കും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ കഴിച്ചപ്പോൾ കുറച്ച് ടേസ്റ്റ് കാര്യങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും ഇതിൻ്റെ അകത്ത് പച്ചയിറച്ചിയുടെ ഒരു ടേസ്റ്റാണ് ഫീൽ ചെയ്തത്. അപ്പോൾ അത് എനിക്കൊട്ടും താല്പര്യപ്പെട്ടില്ല. അപ്പോൾ എന്നാൽ നമുക്ക് അടുത്ത ഒന്ന് നോക്കാം. ഇതും നല്ല വലിപ്പമുണ്ട്. ഇതിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ അകത്ത് പിന്നെയും ഒരല്പം കൂടി ഏതാണ് നമ്മുടെ ഈ പറഞ്ഞ ഫ്ലേവർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് പിന്നെയും ബെറ്ററാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ അകത്തൊക്കെ സ്റ്റഫ് ചെയ്തൊക്കെ സാധനം കറക്റ്റായിട്ട് ഉണ്ടെങ്കിൽ ഭേദമാണ്. എന്ന് വെച്ചാൽ ഒരല്പം കൂടി ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മുടെ മസാലകളൊക്കെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇച്ചിരൂടെ ഗുണമായിരിക്കും എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതല്ലാതെ വരുമ്പോൾ ഒരു പ്രത്യേകത ഇതൊക്കെയാണ്. എനിപ്പോൾ എന്താണെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫീല്. ഇനി വേണമെങ്കിൽ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇത് നമ്മൾ കുക്ക് ചെയ്ത് ഇതിൻ്റെ അകത്ത് വെച്ച് കുക്ക് ചെയ്യുന്നതിന് പകരം എടുത്ത ശേഷം നമ്മൾ കക്കായിറച്ചിയൊക്കെ ഉണ്ടാക്കില്ല, ആ രീതിയിലൊക്കെ മസാലയൊക്കെ ഇട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ചിലപ്പം ഇച്ചിരൂടെ നന്നായിരിക്കും. ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് ആണ് നമുക്കൊരു സുഖമില്ലാത്തത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ സാധനം ഫ്രാൻസിൽ, ഇംഗ്ലണ്ടിലൊക്കെ പലർക്കും ഇഷ്ടമാണ്. അതുകൊണ്ടാണല്ലോ ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ വരുന്നത്. ജസ്റ്റ് ബേസിക്കലി പറയുകയാണെങ്കിൽ കക്കാർച്ചിയുടെ അതേ വർഗത്തിൽപ്പെടുന്ന സാധനമായതുകൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് അറിയാലോ, കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റാണ് ഫീൽ ചെയ്യുന്നത് ബേസിക്കലി. പിന്നെ ഇത് ഈ പറഞ്ഞ പോലെ യൂറോപ്പിലെ സാധനമായതുകൊണ്ട് നമ്മുടെ നാട്ടിലെ മസാലകൾ കാര്യങ്ങളോ ഇല്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് ഇത് ചൂടെ സ്റ്റഫ് ചെയ്തിരുന്നെങ്കിൽ ഈ ചൂട് ടേസ്റ്റ് ഉണ്ടായി. ഈ പറഞ്ഞ ഇറച്ചി മസാലയൊക്കെ ഇട്ട് ബട്ടർ കാര്യങ്ങളൊക്കെ ഇട്ട് ഇതിൻ്റെ ഇതുപോലെ ഇട്ട ശേഷം ഒന്ന് സ്റ്റഫ് ചെയ്തിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പം ഇതിന് നല്ലൊരു ടേസ്റ്റ് ആവും. ബേസിക്കലി ഇത് ഓക്കെ, ഒരു വെറൈറ്റി ടേസ്റ്റ്, വെറൈറ്റി സ്റ്റഫ് എന്ന രീതിയിൽ മാത്രം നമുക്ക് കാണാം. അപ്പം എന്നാലും ഇന്നത്തെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഈ ഒച്ചിനെ കഴിച്ചത്, അതിൻ്റെ ടേസ്റ്റ്, ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. Thank you very much and good bye.